റിനോവേഷൻ്റെ ഭാഗമായിട്ട് നമ്മളെ നാട്ടിലത്തെ ഒരുപാട് വീടുകളിൽ ചെയ്യുന്ന ഒരു സംഭവമാണ്. എടച്ചുമര് പൊളിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ പൊളിച്ച ചുമരിൻ്റെ നേരെ മുകളിൽ വേറെ ചുമരുണ്ടെങ്കിൽ ആ ചുമരിൻ്റെ താക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ കോൺക്രീറ്റ് ബീം കൊടുക്കൽ, അല്ലെങ്കിൽ I beam കൊടുക്കുക എന്നുള്ളത്. ഇപ്പം ഇവിടെ ഒരു ബീം കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കൊടുക്കുന്നത് ഇരുമ്പിൻ്റെ ഐ ബീമാണ്, I section, concrete അല്ല. പക്ഷേ ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ക്ലയൻറ്റിനോട് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു ഡോർ ഗ്യാപ്പും ഒരു ചിന്ന ചുമരുണ്ട്. ആ ചുമര് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഓട്ട കുത്തിയിട്ട് ഇവിടെ പലക കൊണ്ട് പെട്ടി അടിച്ചു കണ്ട് എന്ത് ചെയ്യാൻ പറ്റും, കോൺക്രീറ്റ് ബീം കൊടുക്കാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരെന്താ പറഞ്ഞറിയോ, മുകളിലത്തെ ഫ്ലോറിൽ തൊട്ട് ഒരു കളി വേണ്ട, അവിടെ ഒരു പണിയും ചെയ്യാനില്ല എന്ന് പറഞ്ഞ്. പണി മൊത്തം റിനോവേഷനി പെരൻ്റെ അടിയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മുകളിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, നമുക്ക് വേറെ എന്തോ ഓപ്ഷനാണല്ലോ വെച്ച്. അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയോ, ഇരുമ്പ് വെക്കാന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചുമര് മൊത്തം പൊളിച്ച്. ഇപ്പം എന്തായെന്ന് അറിയോ, ഇതൊരു വീടിൻ്റെ ബെഡ്റൂമായിരുന്നു, ഇത് ഹാള്. ഇപ്പോൾ ഹാളൊക്കെയാ, ഹാൾ വിത്ത് ഈ ബെഡ്റൂമിന് ലിവിങ് ആക്കി, വലിയ സൗകര്യമായി. ഇനി പ്രീമിയർ ലീഗ് കാണാൻ വേണ്ടി ക്ലൈൻറ്റ് എന്താക്കും, സോഫ അവിടെ ഇടും. ചെൽസിൻ്റെയും സൗത്ത് ആംപ്ടൻ്റെയും ക്രിസ്റ്റൽ പാലസിൻ്റെയും ലിവർപൂളിൻ്റെ കളി ആ സോഫയിൽ ഇരുന്ന് കണ്ട് മൂപ്പര് ഇങ്ങോട്ട് നോക്കി കാണും. ഏ അതാണ് മൂപ്പരെ പ്ലാനിങ്. മൂപ്പർക്ക് ഇരുമാച്ചൊരു പ്രശ്നമുള്ള കാര്യമല്ല, പക്ഷേ വർക്ക് പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പം ചുമര് പൊളിക്കുന്ന സമയത്ത് മൂന്ന് ബി ഇതാ ഏത് ജാക്കി ഏകദേശം ഈ പൊളിച്ച ചുമരുമെന്ന് ഒരു നാൽപ്പത് സെൻറ്റ് വിട്ടുകാണ്ട് ഒന്ന് ഇവിടെ വെച്ച് കറക്റ്റ് സെൻറ്ററിൽ അടുത്ത് വെച്ച് ഒന്ന് ഇവിടെ വെച്ച് പൂരി തന്നിട്ട് ബീം കയറ്റാൻ വേണ്ടി പോണേ. അതേപോലെ തന്നെ മൂന്നെണ്ണം അപ്പുറത്തും വെച്ച്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കിയാൽ അങ്ങനെയുണ്ട്. ഈ ലോഡിനെ മൊത്തം ഈ ജാക്കിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റല്ലേ, ഉഷാറാണ്, ഒന്നും ആവില്ല, ഒരു നൂൽ കണ്ട് ഇറങ്ങൂല. പിന്നെ ഫ്ലോർ കേട് വരാതൊക്കെ വേണ്ടിയിട്ട് അടിയിൽ മൊത്തം പ്ലൈവുഡിൻ്റെ ഷീറ്റാണ്. ഓരോ ചുമരുമത്തെ തേപ്പ് മൊത്തം പൊളിച്ച് ഓരോ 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 കല്ലുകളായിട്ട് ഊരി എടുത്തിട്ടാണ് എന്താക്കിയത്, ഈ ചുമര് പൊളിച്ചെടുത്ത് ലിൻഡൽ കട്ട് ചെയ്ത് അതേപോലെ തന്നെ ബാക്കി മൊത്തം പൊളിച്ച് സംഭവം ഈ ലെവലായിട്ട് ബീം കയറ്റാൻ വേണ്ടി പോണ്. അപ്പം ബീം കയറ്റുമ്പോൾ അത് എങ്ങനെ സെറ്റാക്കണം എന്നുള്ള ചില ഐഡിയകൾ പല ആൾക്കാർക്കും അറിയാത്തതുണ്ട്. അവർ ഈ വീഡിയോ കൂടെ പഠിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാർ എന്താ ചെയ്യുന്നറിയോ, ഈ I beam എന്ന് പറഞ്ഞാൽ നാല് വീതി എട്ട് ഹൈറ്റാണ് വരുന്നത്. അപ്പോൾ ആദ്യം എന്താക്കും, അതിൻ്റെ ഹൈറ്റ് കുറച്ച് കാണ്ട് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം കോൺക്രീറ്റ് ചെയ്ത് വെക്കും, അതേപോലെ ഇവിടെയും വെക്കും. എന്നിട്ട് എന്താക്കും എന്നറിയോ, ബീം കയറ്റിയിട്ട് ആ കോൺക്രീറ്റിൻ്റെയും ഈ ബീമിൻ്റെ ഇടയിൽ നമ്മളെ പ്ലേറ്റൊക്കെ ഇട്ടുകാണ്ട് അടിച്ചമർത്തി ടൈറ്റാക്കുകയാണ് ചെയ്യുക. പക്ഷേ ഏറ്റവും നല്ല പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യാം, ബീം കയറ്റി വെച്ചിട്ട് ഇതേപോലത്തെ ജാക്കി കൊണ്ട് ബീമിനെ അമർത്തി സെറ്റാക്കുക. ഒന്നിവിടെയും ഒന്നിവിടെ മൂന്നെണ്ണം കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ കൊടുത്ത് ടൈറ്റാക്കി ചുമരുമ്പോൾ സീലിംഗ് മുട്ടിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ പെട്ടി അടിച്ചുകാണ്ട് ലൈവിൽ കോൺക്രീറ്റ് ചെയ്യുക. ആ പെട്ടി അടിക്കുമ്പോൾ ഈ ബീമിൻ്റെ അടിഭാഗത്ത് ടച്ച് ചെയ്യും ഇങ്ങനെ എൽ ഷേപ്പിൽ. ഓരോ സൈറ്റിൽ ഓരോ നേക്കാണ്, അങ്ങനെയല്ല സംഭവം മൊത്തം പ്രൊസീജിയർ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എൽ ഷേപ്പിൽ പലകടിച്ചിട്ട് അതിൽ റിങ് കെട്ടും. റിങ് കെട്ടി ബീം കെട്ടണ മാതിരി സെറ്റപ്പ് ആക്കിയിട്ട് കമ്പിൻ്റെ അളവും സ്ട്രെങ്ത്തിനും കറക്റ്റ് മനസ്സിലാക്കിയിട്ട് പിന്നെ എന്താ പറയുക, ഈ പണിക്ക് ചായ മസ്റ്റാ. അങ്ങനെ ഫുൾ നേക്കാക്കിയിട്ട് എന്താക്കുന്നറിയോ, കോൺക്രീറ്റ് സ്ട്രോങ്ങിൽ മെയിൻ സ്ലേവിൻ്റെ കോൺക്രീറ്റ് ചെയ്ത് കണ്ട് ഈ ബീമിനെ മുട്ടിച്ച് വെക്കും. അതേപോലെ ഇവിടെയും പല അടിച്ച് കണ്ട് മുട്ടിച്ച് വെക്കും. അപ്പം എന്താ ഉണ്ടാവുമെന്നറിയോ, ഈ ജാക്കുമ്പോൾ ടൈറ്റായി ഇങ്ങനെ നിൽക്കല്ലേ, ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ ജാക്കുണ്ട് ഊരുമ്പോൾ ഇത് കോൺക്രീറ്റും ഓൾറെഡി സെറ്റ് ആയിരിക്കും. ഒരിക്കലും ഈ I beam മണ്ണിൻ്റെ മുകൾക്ക് കയറ്റി വെക്കരുത്. ഇവിടെ ഇപ്പോൾ തക്കണേ എട്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ താഴ്ച ഇത്ര ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു എട്ടും പാടെ താത്തിയുണ്ട്. ഞാൻ എന്തിനാ കോൺക്രീറ്റിൻ്റെ ഏരിയ കണ്ടറിന് താത്തിയാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ കല്ല് പൊട്ടിക്കാതെ ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ച് കണ്ട് നമുക്കൊരു പീസൊക്കെ ഇട്ട് തിരികെ വെച്ചാലും ആൾക്കാരെ പറ്റിക്കാൻ പറ്റും. പക്ഷേ എന്താ അറിയോ, ഇതിൻ്റെ മുകളിലത്തെ വെയിറ്റ് I ബീമിന് എടുക്കാൻ കഴിയില്ല, വയസ്സനാകും I beam. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയോ, എപ്പോഴും കോൺക്രീറ്റിലേ ഇരുത്താൻ പാടുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ നീളപ്പം എങ്ങനെയാണെന്നറിയോ, ഇവിടെ തൊട്ട് അവിടെ വരെ നാലുണ്ട് കറക്റ്റ്. അപ്പം അതിൻ്റെ വർക്ക് സ്റ്റാർട്ടാക്കാൻ വേണ്ടി പോണ്. I beam ഒന്നും പാടെ പരിചയപ്പെടുത്തി തരാം. പിന്നെ പ്രൈമർ ഐമേൽ അടിക്കാൻ ഈ സൈറ്റിൽ കൊണ്ടുവന്ന I ബീമിൽ പ്രൈമർ അടിക്കാനുള്ള സമയം കിട്ടിയില്ല. ഫട്ടാഫട്ട് വർത്താനാ, ആൾക്കാരിങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ആൾക്കാരെ മയക്കിയെടുക്കണം വീഡിയോയിൽ. നായിനെ അടി മോന്തക്കുന്ന ഒരാൾക്കാർ ഇങ്ങോട്ട് വാ. ഇതാണ് വീടിൻ്റെ ഹാള്. ഇവിടൊക്കെ ഏതാ പണി, ഇതാ കാല് തട്ടാതെ ഒന്ന് വന്നാ. I beam അവിടെ വെക്കണ സമയത്തൊക്കെയാ ഉള്ളിൽ ആനെ കാണും, ആനെ കാണും. മോ മറിച്ച് അവനെ കാണാൻ പാടില്ല. ഏ അയ്യാ, ഇതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാക്കണം ബെഡ്റൂമിലേക്ക് സെറ്റ്. ഒരേ ടൈമിൽ ഒരുപാട് പണിയാണ്. പക്ഷെ എന്താ അറിയോ, ഒരു സൈറ്റിൽ ഒരു ക്യാപ്റ്റൻ മതി. ആ ക്യാപ്റ്റൻ ഇല്ലാന്നുണ്ടെങ്കിൽ സൈറ്റ് ഫുള്ള് അലമ്പ് ഗുലുമാലാവും. ഇനി കേട്ടോ. പിന്നെ ഏയ് ഒച്ച പണ്ണാതറ, ഈ ബീം വെക്കണേൻ്റെ മുന്നേ ആ രണ്ട് ചൊ ഇടച്ചുമര് പൊളിച്ച സമയത്ത് ഈ സീലിങ്ങിലെ തേപ്പ് അപ്പുറം ഇപ്പുറം തമ്മിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷെ ചേർത്ത് അണക്കിയുണ്ട്. നല്ല സ്ട്രോങ് അടിച്ചു കണ്ട് എന്തിനാണെന്നറിയോ, നമ്മൾ ഈ ബീം ഡയറക്റ്റ് വെച്ച് കണ്ട് ബാക്കിയുള്ള സൈഡ് മാത്രം തേച്ചാൽ മതി. അപ്പം നമ്മൾ കള്ളനാവും. എങ്ങനെയെന്നറിയോ, അതിൻ്റെ ചെറിയ ഓട്ടയെ കൂടെ കോൺക്രീറ്റിലേക്ക് എയർ കയറി ആ കമ്പി നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല പച്ചവെള്ളം ഒഴിച്ച് സ്ട്രോങ് അടിച്ച് കണ്ട് കുമ്മായം ലൂസിൽ അടിച്ച് കണ്ട് അപ്പുറം ഇപ്പുറം കൂട്ടി തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്താവില്ല, എയർ പ്രശ്നമില്ല. മറ്റേത് നമുക്ക് പണി പെട്ടെന്ന് കഴിയും. സമയം നാല് അരയാണ്, ആൾക്കാരെല്ലാവരും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ എന്താ പറയുക, കള്ളപ്പണി ചെയ്യരുത് കൂടി നമ്മൾ ശ്വാസം പോയാലും. അങ്ങനെ ഇനി അതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ എന്തായി, എയർ പ്രശ്നമൊന്നുമില്ല. തേച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ബീം സെറ്റാക്കാൻ പാടുള്ളൂ. പക്ഷേ പ്രൈമർ അടിച്ചിട്ടില്ല കേട്ടോ. അത് ക്ലൈൻറ്റ് പറഞ്ഞ കാര്യം തരാം, മൂപ്പര് അമേരിക്കയിൽ കളിക്കുന്ന ആളാണ്. മൂപ്പർക്ക് ഇതിനോടൊന്നും വല്ല താല്പര്യമില്ല. അമേരിക്കയിലൊക്കെ ഈ ഒരു സാധനം കുത്തനെ വെച്ച് കണ്ട് അതിന് മൊത്തം ബോക്സ് പോലെ ചുറ്റോട് ചുറ്റും കെട്ടിക്കണ്ട് മറ്റേ ബോക്സൊക്കെ ഉണ്ടാക്കലുണ്ടല്ലോ, അതിന് ഉപയോഗിക്കുന്ന സാധനമാണല്ലോ അത്. ഇത് കണ്ടോ, എട്ട് ഹൈറ്റ് നാല് വീതി. അപ്പോൾ ഈ സാധനം അവിടെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പോവാണ്.
പത്ത് കിലോ ഞാൻ താങ്ങിയേ, ബാക്കി ഇരുപത് കിലോ താങ്ങിയാൽ മതി.
ആ ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇതാ അങ്ങോട്ട് അങ്ങോട്ടോ, ഇതാ ആല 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 വേണ്ട വേണ്ട.
അല്ല അല്ല, കൈയിടും കൈയിടും. പാഞ്ഞു കയറണ ഒരാള്.
അത് കേറ് കേറ്.
ഒരാളെ ഊരി കയറി.
എല്ലാവരും ദമ്മിൽ പിടിക്കുക, നേരെ മുകളിൽ കയറ്റി വെക്കുക. റെഡി?
അവിടെ ആദ്യം കയറ്റിക്കണേ.
ഓക്കെ.
ഇവിടെ വന്നിക്കല്ലേ, ഇവിടെ വന്നിക്കല്ലേ.
ആ പോട്ടെ പോട്ടെ.
ലേശം ലൂസാക്കിയോ?
അത്രേ ഉള്ളൂ.
ഞാൻ പലകെടുക്ക, അടിയത്തെ പലകെടുക്ക്.
ഇവിടെ റെഡിയാണ്, ഇവിടെ റെഡിയാണ്.
അവിടെ റെഡിയാണ്.
അന്റെ കൈ അന്റെ കയ്യിലില്ല അവനെ തിരിച്ചും.
ആ, അപ്പൊ സെറ്റ്. വെക്കുക. ടൈറ്റ് ആക്കില്ലേ മുന്നേ? അടിയിൽ പലക, പിന്നെ അടിയിൽ പലക ടൈറ്റ് ആക്കല്ലേ. അടിയിൽ പലക എത്ര?
ഇവിടെ നിന്ന് പൊളിച്ച ചുമരിന്റെ വീതി എട്ട്, ഈ ബീമിന്റെ വീതി നാല്. ബാലൻസ് എത്ര ഉണ്ടാവും? നാല്. എട്ടിന് നാല് കഴിഞ്ഞാൽ നാലല്ലേ ഉണ്ടാവുക. അപ്പൊ ആ നാലിനെ ഇതാ ഈ തേപ്പിന്റെ കരമ്പെന്ന് ഈ വക്കിലേക്ക് രണ്ട് ഇങ്ങോട്ടും രണ്ട് അങ്ങോട്ടും കൊടുത്ത് അതേ രണ്ട് ഇതാ കറക്റ്റ് രണ്ട് അപ്പുറത്തും രണ്ട്, ആ ലെവലാണ് വെച്ചിട്ടുണ്ടത്. അപ്പൊ എന്താണ്, ഒരേ ലെവലാണ്, സെന്റർ വെയിറ്റ് എടുത്തിട്ടുണ്ട്. സെറ്റല്ലേ? ഉറപ്പിക്കട്ടെ? റെഡി.
ഈ ബീമിന് സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയുള്ള ചിന്ന ബീമല്ലേ?
അതായത് ഈ കോണ് വരുന്ന സ്ഥലം ഉണ്ടല്ലോ, കോണ്. ഈ കോണ് വരുന്നിടത്ത് നമുക്ക് ഇതിലൂടെ കെട്ടമ്പിട്ട് കണ്ട് കെട്ടി ദമ്മാക്കാൻ പറ്റും. ഇവിടെയും ചുമരുമേൽ ആണി വരും, ഇവിടെയും ചുമരിൽ ആണി വരും. അപ്പൊ എന്തായി, ഒന്ന് കഴിയും. ശരിക്കും ഈ ഒരു ടെക്നിക്ക് നമ്മൾ ആണി കുത്തിയിട്ട് ആ ആണി മറ്റേ ആണിപ്പാരുണ്ടെങ്കിൽ റിട്ടേൺ വലിച്ചിട്ട് ആ ഓട്ടയെ കൂടെ വൈൻഡിങ് ചേർക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മളെന്താക്കി, ആണിപ്പാറ കൊണ്ടുവരാൻ മറന്ന്. അപ്പം ടെക്നിക്കുള്ള എക്യുപ്മെന്റ്സ് വെച്ച് കണ്ട് ഉപയോഗിച്ച് ആ ടൈമിൽ ഐഡിയ വരണം. ഓനാ ശരിക്കും മേസന്. പക്ഷെ അങ്ങനത്തെ മേസന്മാരെ വളർത്തെടുക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഫ്യൂച്ചറിൽ വരുന്നുണ്ട്. അതിൻ്റെ പേരാണ് ടീം all round construction. ഒരു സൈഡിൽ പല അടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നേരെ ഉള്ളിൽ കയറ്റുക. പോട്ടെ പോട്ടെ പോട്ടെ, കേറിയില്ലേ?
കേറി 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 കേറി. ഓ സെറ്റ്.
ഉഷാറായില്ലേ? ഇനി എക്സ്ട്രാ കമ്പി വേറെ ഇടും. ഈ സൈഡിൽ വെച്ച പ്ലൈവുഡ്മേലും ഇതുമേലും മൂലയില് രണ്ടീച്ച് ഓട്ട മെഷീനോട് കൊടുത്തിട്ടുണ്ട്. ആ ഓട്ടയെ കൂടെ രണ്ട് ഇതാ കെട്ടമ്പി വളച്ചിട്ട് കെട്ടി സെറ്റാക്കുന്ന വിഷ്വൽസാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ പാട്ട് ഓടിച്ചാടും കിംബോയ് പാടി വിരകും കിംബോയ്.
കുത്താനൊരു കമ്പി എടുത്തട്ടോ. രണ്ട് ചട്ടി ഇട്ട് കഴിഞ്ഞാ കമ്പിയായിട്ട് കുത്തണം എന്നാ.
ഈ ഇരുമ്പിന്റെ ബീമ് കെട്ടിന്റെ ഉള്ളിക്ക് അവിടെയും ഇവിടെയും അൻപത് സെന്റി പക്ക കയറിയാണ്. ഇവിടെ കണ്ടോ, ഈ ചുമരനുണ്ടാവും ഇരുപത് സെന്റി, ഇങ്ങോട്ട് നാൽപ്പതുണ്ട്, അവിടെ അതേപോലെ അൻപത് കൊടുത്തിട്ടുണ്ട്. സെറ്റ് വർക്കാം. മുപ്പത്തിനാല് സെന്റി നീളം, അതില് ആറ് ഇഞ്ച് ഡിസ്റ്റൻസിൽ ആർക്കാറിന്റെ മൂന്ന് റിങ്. ഓക്കെ, പണി കഴിഞ്ഞാൽ കവറിങ് അടക്കം എട്ട് കെട്ടിന് സ്ക്വയറായി മാറും. ഈ ആറിന്റെ ചുറ്റോട് ചുറ്റും ഒരു ഇഞ്ചാണ് നമ്മളെ ലിൻഡലിന്റെ കണക്ക്. പക്ഷേ ഇതിൽ നമ്മൾ ഇതിട്ട് വെക്കുന്നുണ്ട്, കുറച്ച് കനം കൂടുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. എങ്ങനെയാണെന്നറിയോ, ആ ബീമിന്റെ അടിഭാഗം വരെയാണ് ഇപ്പൊ നമ്മൾ എന്താക്കുള്ളൂ, കോൺക്രീറ്റ് പല അടിച്ചിക്കാണ്ട് ചെയ്യുള്ളൂ. അതിന്റെ മോൾക്കുള്ള ബാക്കി കാണുന്ന ഏരിയയാണ് ആ കാണുന്നത്. അങ്ങോട്ടൊക്കെ നീ കാണുന്നുണ്ട് ലൈവില്. അപ്പൊ അവിടെ നമുക്ക് ടൈറ്റ് കുമ്മായം പിന്നെ വെച്ചുകാണ്ട് അടച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഒന്നോ രണ്ടോ കൊല്ലത്തിന് ശേഷം ആ വെച്ച കുമ്മായം ക്രാക്കായിട്ട് പോരും. അപ്പൊ അത് വരാതൊക്കെ വേണ്ടിയിട്ട് എന്താക്കുന്ന അറിയോ, ഈ ബീമിന്റെ അടി വരെ പലക അടിച്ചുകാണ്ട് ചെയ്യുന്ന കോൺക്രീറ്റിന്റെ കൂടെ തന്നെ ഈ വക്കുമ്പല് ഒരിഞ്ച് മാറ്റിക്കാണ്ട് നമ്മൾ എന്താക്കുന്ന അറിയോ, കമ്പി കഷ്ണങ്ങൾ കുത്തി വെക്കുന്നുണ്ട്. ആ കുത്തി വെക്കുമ്പോൾ അത് നാളത്തെ കോൺക്രീറ്റ് ഉണങ്ങുമ്പോൾ സെറ്റാവും. അപ്പൊ ആ കമ്പി കഷ്ണങ്ങൾ മുകൾക്ക് ഇങ്ങനെ കാണാം. അതിലെന്താക്കുന്ന അറിയോ, കുമ്മായം വെച്ച് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്ത് തള്ളൂല, ബീം ഉള്ളിലായി മാറും. അപ്പോഴാണ് മേസന്
അത്ര സമയമുണ്ട്, അത്ര സമയമുണ്ട്. ഇവിടുന്ന് മര്യാദക്ക് ഇടാൻ കഴിയുന്നില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിടുന്നു.
ഉഷാറായിക്കോട്ടെ ട്ടാ, കുത്തി ഇറങ്ങിക്കോട്ടെ, നല്ല ടൈറ്റ് ആയിക്കോട്ടെ.
ടൈറ്റ് ആക്കിയാ ടൈറ്റ് ആയി.
റെഡി, ക്ലൈന്റ് കാണുന്നുണ്ട്, ക്യാമറ ഉണ്ട്.
ആ ആ എടുത്തോളേ. ആ ആ ഇവ.
ഓ ഏതാ ക്യാച്ച്.
നിങ്ങൾക്ക് എത്രയും കൂലി കൊടുക്കാം, ചെലവ് കുറച്ച് കുറച്ചാൽ മതി. റിനോവേഷന്റെ ഭാഗമായിട്ട് എടച്ചമര പൊളിച്ചോടുത്ത് ബീം വെച്ച് സെറ്റ് പണി, പ്ലൈവുഡിന്റെ ഷീറ്റൊക്കെ അടിച്ച് സെറ്റ് പണി, കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന നീളം ഭാഗം ഉണ്ടല്ലോ, അവിടെ നീ ഈ ഒരു ചുമര് നേരെ കയറാനുള്ളതല്ല. അപ്പൊ തേപ്പ് കുമ്മായം നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് കമ്പി കുത്തി വെച്ചിരിക്കണം. അവിടെ കണ്ടില്ലേ, സെറ്റാണ്. അപ്പൊ ഇന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുകളിലിപ്പം ചില സ്ഥലത്തൊക്കെ പോയിക്കാണെങ്കിൽ ഓപ്പൺ ഡ്രസ്സൊക്കെ ആവും. അങ്ങനത്തെ നമുക്ക് ചാരി കയറിക്കാണ്ടൊക്കെ പെട്ടിയടിക്കാൻ പറ്റും. ഏത് സൈറ്റിൽ പോയിക്കാണെങ്കിലും ക്ലൈന്റിനോട് കറക്റ്റ് കാര്യങ്ങൾ മൊത്തം എക്സ്പ്ലെയിൻ ചെയ്ത് സെറ്റപ്പ് ആക്കി പറഞ്ഞു കൊടുക്കും. എന്നിട്ട് മൂപ്പർക്ക് അതിന്റെ എക്സ്പെൻസ് എത്ര വരിക എന്നുള്ളതും പറഞ്ഞു കൊടുക്കും. മൂപ്പരെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ വർക്ക് ചെയ്യുക. ഇവിടുത്തെ ക്ലൈന്റ് ഇരുമ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുമ്പ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോ ഞങ്ങളുടെ നാപ്പാമത്തെ ഇരുമ്പാണ്. അപ്പൊ ഇതേപോലത്തെ ലെങ്ത്തുള്ള ഇരുമ്പ് വെക്കണതിനൊക്കെ വീഡിയോ ഒരുപാട് വരാനുണ്ട്. ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പൊ പണിക്കാർ കൂടിയുണ്ട്. അപ്പൊ എന്തായാലും ടീം ഓൾറൗണ്ടിന്റെ കൂടെ കൂടുകയാണെങ്കിൽ തരികിടപ്പണികളെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. ഞങ്ങള് തൊള്ള വിത്ത് പ്രാക്ടിക്കൽ അടക്കം കാണിച്ചു തരുന്നത്. സംഭവം എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? അടഞ്ഞ് ഒതുങ്ങി ദമ്മ ഇനി ആ പലണ്ട് പൊളിച്ച് തേച്ച് മിനുക്കി കഴിഞ്ഞാണ്ട് ഇവിടെ സീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭീമാര് കാണൂല, എന്നാൽ ലോഡായി ചെയ്ത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. ആജ് കാ കാം ഖത്തം ഹോ ഗയാ, ആജ് കാ ബാത് ഖത്തം ഹോ ഗയാ, ഹം ജാനെ വാലേ ചായ പീനെ കാ ബാത് ഹൈ നാ, ഹം ജായേഗാ, മേ ജായേഗാ, സബ് ജായേഗാ, ഇസ്ലിയേ ഖത്തം.